പ്രമുഖ വ്യവസായി മുംതാസ് അലിയെ കർണാടകയിൽ കാണാതായി. മുംതാസ് അലിയുടെ B M W car തകർന്ന നിലയിൽ മംഗലൂരുവിന് സമീപം കുളൂർ പാലത്തിന് സമീപത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. മുംതാസ് അലിയെക്കുറിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല. ജനതാദൾ സെക്യുലർ നേതാവ് ബി എം ഫറൂഖിന്റെയും Mohiyuddin ബാവയുടെയും സഹോദരനാണ് കാണാതായ മുംതാസ് അലി.
മുൻ Congress M L A
ഞായറാഴ്ച പുലർച്ചെയോടെയാണ് അദ്ദേഹത്തിനെ കാണാതായത്. സംഭവത്തിൽ പോലീസ് വിശദമായ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. പ്രാഥമിക വിവരമനുസരിച്ച് പുലർച്ചെ മൂന്ന് മണിയോടെ വീട്ടിൽ നിന്ന് കാറിൽ പുറപ്പെട്ട അദ്ദേഹം നഗരത്തിൽ ചുറ്റിത്തിരിയുകയായിരുന്നു. പുലർച്ചെ അഞ്ചു മണിയോടെ മംഗലൂരുവിലെ കുളൂർ പാലത്തിന് സമീപം കാർ നിർത്തി. പിന്നീട് വിവരമൊന്നുമില്ല. കാർ അപകടത്തിൽപ്പെട്ടതായി മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ മകളാണ് പോലീസിൽ വിവരമറിയിച്ചത്. മംഗലൂരു പോലീസ് കമ്മീഷണർ അനുപം അഗർവാൾ പറഞ്ഞു. മുംതാസ് അലി പാലത്തിൽ നിന്ന് നദിയിലേക്ക് ചാടിയതാകാമെന്ന സാധ്യതയും കമ്മീഷണർ പങ്കുവച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ സേനയും കോസ്റ്റ് ഗാർഡും നദിയിൽ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.